നമ്മുടെ സ്വന്തം കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ നാനാഭാഗത്തും താമസിക്കുന്ന ഇന്ത്യക്കാരായ എല്ലാ പ്രിയ സഹോദര സൗഹൃദങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും മാത്രമല്ല, എല്ലാ ദിനത്തിലും ഓർമ്മിക്കേണ്ട ചില പിതാമഹന്മാരുണ്ട് നമുക്കിവിടെ. വൈദേശിക ശക്തികളിൽ നിന്ന് നമുക്ക് ഇന്ന് കാണുന്ന ഈ സ്വാതന്ത്ര്യം നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തന്ന പിതാമഹന്മാർ, അവരുടെ ത്യാഗപൂർണമായ, അവരുടെ ചോരയും നീരും കൊടുത്ത ആ സമരങ്ങളെക്കുറിച്ച് ഓർമ്മിക്കേണ്ട ദിവസമാണ് ഇന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വൈദേശിക ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം വാങ്ങി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഒരു റിപ്പബ്ലിക്കായ ഇന്ത്യ നടന്നു വന്ന വഴികളിലൂടെ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യ നമ്മുടെ പിതാമഹന്മാർ വിഭാവനം ചെയ്ത രീതിയിലാണോ എന്നൊരു പുനഃപരിശോധന ഇന്ത്യൻ വ്യക്തിത്വങ്ങൾക്ക്, ഇന്ത്യൻ പൗരന്മാർക്ക് ആവശ്യമായി വന്നിരിക്കുന്ന ഒരു ഘട്ടമാണിതെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യൻ ചരിത്രത്തെ തന്നെ അന്യവൽക്കരിക്കുകയും മറച്ചുവെക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഇന്നത്തെ ചില ഭരണാധികാരികൾ മാറുകയാണ് നമുക്കിടയിൽ നിന്ന്. മാനവീയതയാൽ ഊട്ടിയുറപ്പിക്കപ്പെടുന്ന നമ്മുടെ ഏകതയെ ജാതിയുടെയും മതത്തിന്റെയും വിഭാഗീയതകൾ കൊണ്ട് നമ്മുടെ ഐക്യത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അധികാരസ്ഥാനത്തിലേക്ക് അവർ ചുവടുവയ്ക്കുകയാണ്. എന്തിനധികം വിഭജനത്തിന്റെ നാളുകളിൽ രണ്ട് ദശലക്ഷത്തിൽ പരം മനുഷ്യബന്ധങ്ങൾ വീണ ആ ദിനത്തെ ഓർമ്മിക്കാനാണ് ചിലർ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനത്തിന്റെ ആ വളരെ സമ്പൂർണമായ സന്തോഷത്തിന്റെ നാളുകളുടെ ശോഭ കുറയ്ക്കാൻ വേണ്ടിയുള്ള കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുകയുള്ളൂ. അത്തരം വിഭാഗീയതകളെ ഇവിടെ അരുത് എന്ന് പറയാനാണ് നാം ശ്രമിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അഖണ്ഡ ഭാരതം എന്ന് വെറും വാക്ക് പറയുകയും എന്നാൽ ഭാരതത്തെ ജാതിയുടെയും മതത്തിന്റെയും തളികയിലിട്ടുകൊണ്ട് ഇവർ വിഭാഗീയതയുടെ ശക്തികളായി മാറുകയും ചെയ്യുകയാണ് ഇന്ന്. അതിനാൽ ഈ ഘട്ടത്തിൽ നാം ഓർമ്മിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മുടെ ഐക്യബോധത്തിൽ ഊന്നിക്കൊണ്ടുള്ള, മാനവീയതയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. അതിനാൽ ഈ ദിനത്തെ അത്തരം മനുഷ്യ സന്ദേശങ്ങൾ, മാനവീയ സന്ദേശങ്ങൾ പങ്കുവെക്കുന്ന ദിനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാ ഇന്ത്യക്കാർക്കും ഒന്നുകൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.